Mathew T Thomas J D S വിടുകയാണെന്നും അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ ഭാഗമായിട്ട് ചേരാനായിട്ടുള്ള ചർച്ചകൾ പിൻവാതിലുകളിൽ നടക്കുന്നു എന്നും ആദ്യമായിട്ട് പറഞ്ഞത് നമ്മൾ തന്നെയാണ്. ഈ ജനതാദൾ എസ്, അതായത് ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി എൻ ഡി എ സർക്കാരിന്റെ ഭാഗമാണ്. മാത്യു ടി തോമസിന് ബി ജെ പിയുമായിട്ട് ഒരു അന്തർധാര ഉണ്ട് എന്ന് പറഞ്ഞത് സത്യമാണെന്നേ. ബി ജെ പിയുടെ അല്ലെങ്കിൽ കേരളത്തിലെ എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരെ ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ മാത്യു ടി തോമസിന്റെ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് മുമ്പിൽ മതേതര സോഷ്യലിസ്റ്റുകൾ കീഴടങ്ങുമോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ ജെ ഡി എസിലെ മാത്യു ടി തോമസ് ആ, മുന്നണി വിടുന്നുള്ളൊരു ധാരണ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ബി ജെ പി ആയിട്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തി അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്നുള്ളതൊക്കെ. ഇപ്പൊ വീണ്ടും ആ വിഷയം ചർച്ചാ വിഷയമാവുകയാണ്. അപ്പം എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? ഇതിന്റെ സത്യാവസ്ഥ എന്താണ് യഥാർത്ഥത്തിൽ?
Mathew T Thomas J D S വിടുകയാണെന്നും അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ ഭാഗമായിട്ട് ചേരാനായിട്ടുള്ള ചർച്ചകൾ പിൻവാതിലുകളിൽ നടക്കുന്നു എന്നും ആദ്യമായിട്ട് പറഞ്ഞത് നമ്മൾ തന്നെയാണ്. അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ് അന്ന് നമ്മൾക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. എൽ ഡി എഫ് നേതൃത്വം തന്നെ ആർ ജെ ഡിയോടും അതോടൊപ്പം തന്നെ ജെ ഡി എസിനോടും ലയിച്ച് ഒന്നാകാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആർ ജെ ഡിക്ക് ഒരു എം എൽ എ ഉണ്ട്, പക്ഷേ അവർക്ക് മന്ത്രിയില്ല. അവ രണ്ട് ജനതാദൾ ഒന്നാകണം എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ, അതായത് രണ്ടാം പിണറായി സർക്കാർ വന്ന സമയത്ത് തന്നെ എൽ ഡി എഫ് മുമ്പോട്ട് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് കൃഷ്ണൻകുട്ടിയോ അതോടൊപ്പം തന്നെ മാത്യു ടി തോമസോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മാത്യു ടി തോമസ് ആണ് ഇപ്പൊ ജെ ഡി എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണോ? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്ത് ഇവർക്ക് ചിഹ്നം വളരെ ഒരു അനിവാര്യമായ ഘടകമാണ്. ചിഹ്നം, ഈ ചിഹ്നമില്ലാതെ ഒരു പാർട്ടികൾക്കും മത്സരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ചിഹ്നത്തിൽ ലഭിക്കുന്ന വോട്ടുകളാണ് ആ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ആയിട്ട് അത് സംസ്ഥാന പാർട്ടിയാണോ ദേശീയ പാർട്ടിയാണോ എന്നൊക്കെ നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡം തന്നെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചിഹ്നത്തിൽ വോട്ട് കിട്ടിയാൽ മാത്രമേ അത് ആ പാർട്ടിയുടെ അക്കൗണ്ടിൽ കിട്ടുന്ന വോട്ടായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ ജനതാദൾ എസ്, അതായത് ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി എൻ ഡി എ സർക്കാരിന്റെ ഭാഗമാണ്, നിലവിലത്തെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാണ്. അപ്പൊ പല പ്രാവശ്യമായിട്ട് k krishnankutty മന്ത്രിയും അതോടൊപ്പം തന്നെ ഈ മാത്യു ടി തോമസും പറയുന്നുണ്ട് തങ്ങൾ ആ ജെ ഡി എസിന്റെ ഭാഗമല്ല ഭാഗമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇനി തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്ത് കറ്റയേന്തിയ കർഷക സ്ത്രീ എന്നുള്ളതാണ് ഇവരുടെ ജനതാദൾ എസിന്റെ ചിഹ്നം എന്ന് പറയുന്നത്. ഈ ചിഹ്നത്തിൽ ഈ ജെ ഡി എസിന് കേരളത്തിൽ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ഇവർ ചെയ്യേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേവഗൗഡ തങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് ആണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. അത് കൂടാതെ തന്നെ മാത്യു ടി തോമസിന് തങ്ങളുടെ കറ്റയേന്തിയ കർഷക സ്ത്രീ എന്നുള്ള ചിഹ്നം മറ്റ് സ്ഥാനാർത്ഥികൾക്ക് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത്, ആ കത്തിന് താഴെ കൊടുത്തിരിക്കുന്നതാണ് മാത്യു ടി തോമസിന്റെ ഒപ്പ്.
എന്നും കൂടെ ചേർത്തുകൊണ്ട് വേണം ഒരു കത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആർ ജെ ഡിയുടെ എം വി ശ്രേയാംസ് കുമാറൊക്കെ പാറ്റ്നയിൽ പോവുകയും പാറ്റ്നയിൽ നിന്ന് ഇതേ രീതിയിലുള്ള ലെറ്ററും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇപ്പൊ കേരളത്തിൽ എത്തുകയും ഇലക്ഷൻ കമ്മീഷന് കൈമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജനതാദൾ എസ് ഇനി എന്ത് ചെയ്യും എന്നാണ് നമ്മൾ കാണേണ്ടത്. കറ്റയേന്തിയ കർഷക സ്ത്രീ ചിഹ്നത്തിൽ ജനതാദൾ എസിന് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ ദേവഗൗഡയുടെ ഇതേ രീതിയിലുള്ള കത്ത് ഇവര് വാങ്ങിക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരിൽ, അതായത് എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ള ദേവഗൗഡയിൽ നിന്ന് ഈ കത്ത് വാങ്ങാതിരിക്കാൻ ഇവർ ഇനി ഇവർക്ക് നിവൃത്തിയില്ല, വാങ്ങിയേ പറ്റൂ. ഇതാണ് പറഞ്ഞത്. ഇവരുടെ പാർട്ടിക്കകത്ത് നവംബർ രണ്ടാം തീയതി ഈ ജനതാദൾ എസിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നിരുന്നു. ഈ സംസ്ഥാന കമ്മിറ്റി യോഗം നടന്ന സമയത്ത് ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു വന്നത്, അതായത് മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും പറഞ്ഞെന്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കറ്റയേന്തി കർഷക സ്ത്രീയിൽ തന്നെ നമുക്ക് മത്സരിക്കേണ്ടി വരും, അതിന് ദേവഗൗഡയുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളന്ന് പറഞ്ഞത് സത്യമല്ലേ? ഒരല്പമെങ്കിലും ആത്മാഭിമാനം എന്നൊന്ന് ഉണ്ട് എങ്കിൽ ഈ ജനതാദൾ സെക്യുലറിനെ ഇന്ന് തന്നെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കണ്ടേ? കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗമായിട്ടിരിക്കുന്ന ജെ ഡി എസിന്റെ അതേ ആളുകൾ തന്നെ, അതേ മന്ത്രി തന്നെ, അത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള കുമാരസ്വാമി തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. BJP മന്ത്രിസഭയിലെ ഒരാള് എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ പാർട്ടിക്ക് കത്ത് കൊടുക്കുന്ന ഗതികേട് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ആരോപണമായിട്ട് ഉയർന്നു വരത്തില്ലേ? കഴിഞ്ഞ കുറെ കാലമായിട്ട് ജനതാദൾ എസിലെ മതേതര സ്വഭാവമുള്ള സോഷ്യലിസ്റ്റുകളെ ഈ മാത്യു ടി തോമസും അതോടൊപ്പം തന്നെ കൃഷ്ണൻകുട്ടിയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ യഥാർത്ഥ റിയാലിറ്റി എന്ന് പറയുന്നത്. രണ്ടര വർഷക്കാലമായിട്ട് കേരളം കേന്ദ്രീകരിച്ച് ഒരു പ്രാദേശിക പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വന്നതാണ്. അതിനു വേണ്ടിയിട്ട് മാത്യു ടി തോമസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ Mathew T Thomas party registration വേണ്ടി കൊടുത്തിട്ടുണ്ട്, അത് പൂർത്തിയായിട്ടില്ല, അത് ഇന്നാവും നാളെയാവും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് ഈ ജെ ഡി എസിലെ മുഴുവൻ സോഷ്യലിസ്റ്റുകളെയും വഞ്ചിച്ചിരിക്കുകയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ജെ ഡി എസിന്റെ, അതായത് കുമാരസ്വാമിയുടെയോ ദേവഗൗഡയുടെയോ പേരിലുള്ള കത്ത് വാങ്ങി കത്ത് ഏന്തിയ കർഷക സ്ത്രീ ചിഹ്നത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീട് നാളെ ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കിയാലും നാളെ ഒരു ദേശീയ പാർട്ടി ഉണ്ടാക്കിയാലും ഈ പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ആരുടെ ആളായിരിക്കും? എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി എസിന്റെ മെമ്പർമാരായിരിക്കും. അതേ രീതിയിൽ അതിനെ കൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതല്ലാതെ അതിന് മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന കാര്യം, മാത്യു ടി തോമസിന് ബി ജെ പിയുമായിട്ട് ഒരു അവിഹിത ബന്ധമുണ്ട്, ഒരു അന്തർധാര ഉണ്ട് എന്ന് പറഞ്ഞത് സത്യമാണെന്നേ. അത് വെറുതെ നമ്മൾ ഇങ്ങനെ വായുവിൽ നിന്ന് എടുത്തിട്ടിട്ട് പറഞ്ഞതല്ല, കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മാത്യു ടി തോമസിന് ബി ജെ പിയുമായിട്ട് അന്തർധാരയുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ Mathew T Thomas B J പിയുടെ അല്ലെങ്കിൽ കേരളത്തിലെ എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരെ ആകാൻ സാധ്യതയുണ്ട്. ഇത് അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പരിഹസിച്ചു. ഇതാ ഇപ്പോൾ ശശി തരൂരിന്റെ കാര്യം കണ്ടില്ലേ? ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നെഹ്റു കുടുംബത്തിനെതിരെ നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. ഇപ്പൊ ശശി തരൂരാണോ അതോ മാത്യു ടി തോമസ് ആണോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ ഡി എയെ കേരളത്തിൽ നയിക്കുക എന്ന് മാത്രമേ നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ.
കാരണം ജെ ഡി എസിനെ സംബന്ധിച്ചിട്ട് ജെ ഡി എസിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്താണ്? കേരളത്തിലെ ആർ ജെ ഡിയുമായിട്ട് ലയിക്കുക. കേരളത്തിലെ ആർ ജെ ഡിയുമായിട്ട് ഇവർ ലയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ രണ്ട് എം എൽ എമാർ ഒരു കാരണവശാലും അയോഗ്യരാകുന്നില്ല. ഒരു കാരണവശാലും ഇവർ അയോഗ്യരാകുന്നില്ല. പക്ഷെ അതിന് ശ്രമം നടത്താതെ ഈ ജനതാദൾ എസിന്റെ പേരിൽ തന്നെ മത്സരിക്കണം എന്നുള്ളൊരു പിടിവാശിയുള്ളത് ആർക്കെന്നറിയോ? അത് മാത്യു ടി തോമസിനാണ്. എന്തുകൊണ്ടാണ് മാത്യു ടി തോമസ് ഇങ്ങനെ ഒരു പിടിവാശി പിടിക്കുന്നത്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമുവിന് കേരളത്തിൽ നിന്ന് ഒരു വോട്ട് കിട്ടി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒ രാജഗോപാലിന് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച ഒരാളാണെന്ന് വിചാരിക്കാം, നേമത്തു നിന്നുള്ള എം എൽ എ ആയിരുന്നു. പക്ഷേ ബി ജെ പിക്ക് എം എൽ എമാരില്ലാത്ത കേരള നിയമസഭയിൽ നിന്ന് ആദ്യമായിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഒരു വോട്ട് കിട്ടിയെങ്കിൽ മാത്യു ടി തോമസ് ദേവഗൗഡയ്ക്കും കുമാരസ്വാമിക്കും കൊടുത്ത ഒരു ഉറപ്പുണ്ട്. അതായത് ഞാൻ എന്നും നിങ്ങൾക്ക് വിശ്വസ്തനായിരിക്കും എന്ന് ഉറപ്പിക്കാൻ, അരക്കെട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ആ ഒരു വോട്ട് അദ്ദേഹം ചെയ്തത്. അതാണ് സത്യം. അപ്പൊ ആ സത്യത്തെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ മാത്യു ടി തോമസിന്റെ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് മുമ്പിൽ മതേതര സോഷ്യലിസ്റ്റുകൾ കീഴടങ്ങുമോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്. അതുകൂടാതെ തന്നെ എൽ ഡി എഫ് ഈ മാത്യു ടി തോമസിന്റെ മേലും കൃഷ്ണൻകുട്ടിയുടെ മേലും എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് ഇനി അറിയാനുള്ളത്. ഈ ചിറ്റൂര് മന്ത്രി കൃഷ്ണൻകുട്ടിക്ക് കുറച്ചധികം അനുയാ അനുയായികളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയും സി പി എം കൃത്യമായ ചില ആധിപത്യങ്ങളൊക്കെ ഇപ്പൊ നേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ എങ്കിലും ഇത് കൊടും ചതിയല്ലേ? എൽ ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കേന്ദ്രത്തിൽ എൻ ഡി എ പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എൽ ഡി എഫിനെ വഞ്ചിക്കുകയല്ലേ? അതുകൂടാതെ ഈ ജനതാദൾ എസിലെ മതേതര മനസ്സുള്ള ആളുകളെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ചില ആളുകളൊക്കെ ശക്തമായിട്ട് ഈ നവംബർ രണ്ടിന് നടന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ചോദിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് എന്തുകൊണ്ട് ആർ ജെ ഡി ലയിച്ചുകൂടാ? ആർ ജെ ഡി ലയിച്ച് സോഷ്യലിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്കെല്ലാം കൂടി, ഇവരെല്ലാവരും പണ്ട് ഒരു ഒരേ ഒരൊറ്റ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ ഒരൊറ്റ പാർട്ടിയായിട്ട് നിന്ന് അങ്ങോട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചപ്പോഴും അതിനെ എതിർത്തിരുന്നത് മാത്യു ടി തോമസും മന്ത്രി കൃഷ്ണൻകുട്ടിയാണോ? ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയത് ഇവരാണോ? ഒരു കാര്യം നോക്കൂ, കാരണം ഇത്രയും പച്ചയായിട്ട് എൽ ഡി എഫിനകത്തെ ഒരു ഘടകകക്ഷിക്ക് എൻ ഡി എയുടെ മന്ത്രിസഭയിൽ അംഗത്വമുള്ള ഒരു പാർട്ടിയുടെ രണ്ട് എം എൽ എമാർ കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് മന്ത്രിസഭയുടെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ അർത്ഥം? ഇവർക്ക് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു, ഒരുപാട് പോംവഴികളുണ്ടായിരുന്നു. ഈ പോംവഴികളൊന്നും ഇവർ നോക്കാതെ, സ്വന്തമായിട്ടൊരു പാർട്ടി രജിസ്റ്റർ ചെയ്യാതെ, ആർ ജെ ഡിയുമായി ലയിക്കാതെ എന്തിനു വേണ്ടിയിട്ടാണ് ജനതാദൾ എസിന്റെ നേതാക്കന്മാരായിട്ടുള്ള എം എൽ എമാരായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടിയും എം എൽ എ ആയിട്ടുള്ള ശ്രീ മാത്യു ടി തോമസും വീണ്ടും ഈ കറ്റയേന്തിയ കർഷക സ്ത്രീയിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത് എന്നാണ് കേരളത്തിന് അറിയേണ്ടത്. എൽ ഡി എഫ് നേതാക്കന്മാര് ഇവരോട് ചോദിക്കേണ്ടത് ഇതിന്റെ ഒരു സാങ്കേതിക വശം എന്താണ് എന്നുള്ളത്. കറ്റയേന്തിയ കർഷക സ്ത്രീ ചിഹ്നത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ദേവഗൗഡ എന്ത് പറയുന്നോ കുമാരസ്വാമി എന്ത് പറയുന്നോ അത് ഇവർക്ക് അനുസരിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാതെ മാത്യു ടി തോമസും അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിയും ബി ജെ പിയുമായിട്ട് എൻ ഡി എയുമായിട്ട് അന്തർധാരയുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായ ഒരു വാർത്തയാണ്. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇതിലേക്ക് ശ്രദ്ധ തിരിക്കുന്നില്ല എന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഇതൊക്കെ കേൾക്കുന്ന ഏതെങ്കിലുമൊക്കെ ldf നേതാക്കന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. ഇത് നിസ്സാര ഒരു അബദ്ധമല്ല, വലിയൊരു അബദ്ധമാണ്. ഏതൊക്കെയാലും കുറേയധികം സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റുകൾ കിട്ടിയേക്കാം, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സീറ്റ് ജെ ഡി എസിന് കൊടുക്കും, ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ജെ ഡി എസിന് സീറ്റ് കൊടുക്കും. ഈ സീറ്റുകളൊക്കെ പോകുന്നത് എൻ ഡി എക്കാണ്, വോട്ടുകൾ പോകുന്ന എൻ ഡി എക്കാണ്. ദേശീയ തലത്തിൽ കൗണ്ട് ചെയ്യപ്പെടുമ്പോൾ ഈ വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുന്നയാളും കറ്റയന്തി കർഷക സ്ത്രീ വോട്ട് ചെയ്യും, കാരണം അത് മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഈ വോട്ട് കൗണ്ട് ചെയ്യപ്പെടുക എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി എസിന് കിട്ടിയ വോട്ടായിട്ടാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ, ഒരു മാർക്സിസ്റ്റുകാരന്റെ വോട്ട് ഒരു എൻ ഡി എ ഘടകകക്ഷിക്ക് നൽകണമോ വേണ്ടയോ എന്നുള്ളത് ldf തീരുമാനിക്കട്ടെ എന്ന് ഞാൻ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഇതിനകത്തുനിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mathew t thomas പൂർണ്ണമായിട്ടും എൻ ഡി എയുമായിട്ട് വളരെ ശക്തമായ ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു എം എൽ എ തന്നെയാണ്. അതിനകത്ത് എനിക്കൊരു സംശയമില്ല.
ഏതെങ്കിലും സാഹചര്യം വെച്ച് ldf ഈ മുന്നണിയെ പുറത്തോട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് അവർക്ക് ജയിക്കാൻ പറ്റുമോ കേരളത്തില്?
ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ചിറ്റൂര് ചില പ്രദേശങ്ങളിൽ, അതോടൊപ്പം തന്നെ മലബാറിന്റെ ചില പ്രദേശങ്ങളിലൊക്കെ കുറച്ച് വോട്ടുകൾ. പക്ഷെ ഒറ്റയ്ക്ക് നിന്നൊരു എം എൽ എ വിജയിപ്പിക്കാനുള്ള ശേഷിയൊന്നും ഉള്ളൊരു പാർട്ടിയല്ല ഇത്. കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ അയ്യായിരത്തിന് മേലുള്ള വോട്ടുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പരിശോധിക്കേണ്ടി വരും. പക്ഷേ ആർ ജെ ഡിയും ജെ ഡി എസും കൂടെ ഒരുമിച്ച് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ അതൊരു ശക്തിയായിരിക്കും, അതൊരു പാർട്ടിയായിട്ട് മാറും.
ഒരു പക്ഷേ.
കാരണം വെച്ചാൽ മലബാർ മേഖലകളിലൊക്കെ, വയനാട് മേഖലകളിലൊക്കെ കുറച്ച് വോട്ട് ബാങ്ക് കൃത്യമായിട്ടുണ്ട്. ജനതാദൾ എം പി വീരേന്ദ്രകുമാറിന്റെ കെയർ ഓഫിലൊക്കെ കുറച്ച് വോട്ടുകളുണ്ട്, അതില്ലാതെ നമ്മൾ നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷെ മറിച്ച് ഇവരിപ്പോഴും ജെ ഡി എസിന്, കാരണം ബഹുഭൂരിപക്ഷം വരുന്ന ജില്ലാ പ്രസിഡന്റുമാരും ഇവർക്കെതിരാണ്, മാത്യു ടി തോമസിനും അതോടൊപ്പം തന്നെ k krishnankuttyക്കും എതിരാണ്. അപ്പോ എന്താണ് ഇനി നാളെ നടക്കാൻ പോവുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bjp യുമായിട്ട് മാത്യു ടി തോമസും ഉണ്ടാക്കിയിട്ടുള്ള ഒരു അന്തർധാര, ആ അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ ldf ഇനെ വഞ്ചിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജെ ഡി എസിനകത്തെ സെക്കുലർ സ്വഭാവമുള്ള സോഷ്യലിസ്റ്റുകളെയും വഞ്ചിക്കുവാനുള്ള ഒരു നിലപാടിലേക്കാണ് mathew t thomas പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് മതേതര കേരളത്തിന് അപകടമാണ്, രാഷ്ട്രീയ വഞ്ചന എന്ന് പറയുന്നത്. ബി ജെ പിക്കാരൻ ബി ജെ പിക്കാരായിട്ട് മത്സരിക്കട്ടെ, കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മത്സരിക്കട്ടെ, കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ്സുകാരനായിട്ട് മത്സരിക്കട്ടെ. പക്ഷേ എന്താ പറയുന്നത്, ഈ കാക്കയുടെ കൂട്ടിൽ വന്ന് കുയിൽ മുട്ടയിട്ടിട്ട് പോകുന്ന മാതിരി ldf ഇന്റെ വീട്ടിൽ വന്നിട്ട് ഒരു എൻ ഡി എക്കാരൻ മുട്ടയിട്ടിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇതിന് ldf തീരുമാനിച്ചുകൊള്ളട്ടെ. ഇതാണ് സത്യം. ഇതിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ldf നേതൃത്വം മാത്യു ടി തോമസിൽ നിന്നും ജെ ഡി എസിൽ നിന്നും വിശദീകരണം തേടാതെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ജെ ഡി എസിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിൽ എൽ ഡി എഫുകാർ ചെയ്യുന്ന ഓരോ വോട്ടും അത് എൻ ഡി എക്കാണ് പോവുക എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.